അപ്പോൾ നാട്ടിൽ പോയപ്പോൾ എന്തൊക്കെ വാങ്ങിച്ചു എന്നുള്ളത് കാണാം. ഫസ്റ്റ് തന്നെ ഞാൻ ബ്രോഡ്വേന്ന് വാങ്ങിയ സാധനങ്ങളാണ്. ഫുള്ള് Craft items ആണ്. ഫസ്റ്റ് തന്നെ പൈപ്പ് ക്ലീനർ, അതും പേസ്റ്റൽ കളറിൽ. ഈ സാധനം വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു Craft ഐഡിയ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരുന്നു സാധനം കിട്ടി. പിന്നെ രണ്ട് വുഡൻ ഡെവൽസ് ആണ്, നല്ല ഉരുണ്ടിട്ടുള്ളതും പിന്നെ കട്ട പോലെ ഇരിക്കുന്ന സാധനവും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഐസ്ക്രീം സ്റ്റിക്ക് 30 രൂപയ്ക്കാണ് ഈ ഒരു പാക്കറ്റ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എജുമാട്ടിൽ നിന്ന് ഞാൻ 70 രൂപ കൊടുത്ത് വാങ്ങാറുള്ള സാധനമാണ്. പിന്നെ നല്ല ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് റൈൻ സ്റ്റോൺസിന്റെ സെറ്റാണ്. പിന്നെ ജൂട്ടിന്റെ ഈ ഒരു റോള്, ഇത് നമുക്ക് പല പല ക്രാഫ്റ്റിന് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ച് മുത്തുകൾ വാങ്ങിച്ചു. ഈ ഒരു വാഷി ടേപ്പിന്റെ സെറ്റ് കാണാൻ നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചായിരുന്നു. 100 രൂപയുടെ താഴെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു പേപ്പർ കട്ടർ, എന്തായാലും എൻ്റെ കയ്യിൽ സ്റ്റാറും ഹാർട്ടും ഉണ്ട്, എന്നാൽ പിന്നെ ഒരു ഫ്ലവറും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഒരു ഗോൾഡൻ കളർ സ്പ്രേ പെയിന്റും കുറച്ച് ഫേക്ക് ഫ്ലവേഴ്സും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 5 രൂപയും 10 രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് കളർഫുൾ ചാർട്ട്. ഇത്രയാണ് ബ്രോഡ്വേന്ന് വാങ്ങിച്ചത്. ഇത് ഞാൻ രാവിലെ പള്ളിയിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ കടയിൽ കണ്ടിട്ട് വാങ്ങിച്ചതായിരുന്നു. ഈ രണ്ട് ഐറ്റംസും 1 മില്യൺ ആകുമ്പോൾ ഗിവ് അവേക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചായിരുന്നു. ഇത് കുറോമിയുടെ ഒരു പസിൽ സെറ്റാണ്. അതിന്റെ കൂടെ തന്നെ റൈൻ സ്റ്റോൺസും പെയിന്റ്സും വരുന്നുണ്ട്. ഇത് ആക്ച്വലി ഞാൻ നോട്ട് ബുക്കാന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതായിരുന്നു. പക്ഷേ ഇതൊരു മാജിക് ബുക്കാണ്. മാജിക് ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാജിക് വാട്ടർ ബുക്ക്. സാധനം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി കാണിച്ചു തരാം. ഇത് പട്ടുവിന് വേണ്ടി വാങ്ങിച്ചായിരുന്നു. ഇതിനകത്ത് കുറച്ച് വെള്ളം നിറച്ച് ഇതേപോലെ വരച്ചു കഴിഞ്ഞാൽ പുറകിലുള്ള ഇമേജ് തെളിഞ്ഞു വരും. പിന്നെ മുടിയിഴകൾ ഭംഗിയാക്കാനായിട്ട് കുറച്ച് സാധനം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ക്ലിപ്പിന്റെ പാക്കേജിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ എന്താ ഇഷ്ടപ്പെട്ടതെന്ന് പറയാൻ മറക്കണ്ട. പിന്നെ ലൈക്ക് മറക്കണ്ട.